തിരൂർ താലൂക്ക് ബസ് തൊഴിലാളി യൂണിയൻ S T U സഹപ്രവർത്തകന് ഹജ്ജ് യാത്രയയപ്പ് നൽകി. ഇത്തവണത്തെ പരിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിക്കുവാൻ പോകുന്ന കണ്ണും പറമ്പിൽ ലത്തീഫിനും ഭാര്യ ഫാത്തിമയ്ക്കും തിരൂർ താലൂക്ക് ബസ് തൊഴിലാളി യൂണിയൻ S T U യാത്രയയപ്പ് നൽകി. ഇന്ന് രാത്രിയാണ് ലത്തീഫും ഭാര്യയും ഹജ്ജ് കർമ്മം നിർവഹിക്കുന്നതിനായി യാത്രയാകുന്നത്. മൂന്ന് പതിറ്റാണ്ടുകളുമായി തിരൂർ ബസ് സ്റ്റാൻഡിൽ ബസ് തൊഴിലാളികൾക്ക് വസ്ത്രവ്യാപാരം നടത്തുകയും തിരൂരിലെ ബസ് മേഖലയിൽ പൊതുരംഗത്ത് അടക്കം സുദീർഘമായ പ്രവർത്തനം നടത്തുകയും ചെയ്യുന്ന ലത്തീഫ് തിരൂരിലെ ബസ് തൊഴിലാളികളുടെയും ബസ് സ്റ്റാൻഡുമായി ബന്ധപ്പെട്ടുള്ള വ്യാപാരികളുടെയും ആത്മമിത്രം കൂടിയാണ്. തവനൂർ സ്വദേശിയായ ലത്തീഫ് തിരൂർ താലൂക്ക് ബസ് തൊഴിലാളി യൂണിയൻ എസ് ടി യുവിന്റെ ഭാരവാഹിയായി കൂടി പ്രവർത്തിക്കുന്നുണ്ട്. പരിപാടിയിൽ തിരൂർ താലൂക്ക് ബസ് തൊഴിലാളി യൂണിയൻ S T U president Rafi Tirur, general secretary Shiju Tanur, Ashkar എന്ന അസി, നവാസ് പടിഞ്ഞാറേക്കര, റാസിഖ് പുതിയ കടപ്പുറം, നവാസ് ആലത്തിയൂർ, ആലിക്കുട്ടി പുതിയ കടപ്പുറം എന്നിവർ സംബന്ധിച്ചു. News ninety nine Tirur.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.